നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിരുന്നു ജനുവരി മാസം നമുക്ക് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നുള്ളത്. എന്നാൽ ഇന്നലെ എല്ലാ കൂട്ടുകാർക്കും ലഭിച്ചത് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ രൂപ മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റായി ഒരുപാട് ആളുകൾ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ച കാര്യം നമ്മോട് പറയുകയുണ്ടായി. ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് ലഭിക്കും, അതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സർക്കാർ ആദ്യം പറഞ്ഞിരുന്നതിന് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയിരിക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളതുമാണ്. എന്നാൽ പല ആളുകൾക്കും ഇന്നലെ വൈകുന്നേരം, വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടി തന്നെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ വന്ന മെസ്സേജുകൾ വന്നു. പക്ഷെ വന്ന കൂട്ടുകാർക്കെല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചത്. അതിപ്പോൾ സർക്കാരിൻ്റെ കണക്കനുസരിച്ച്, ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയിൽപ്പെട്ട നാല് മാസത്തെ കുടിശ്ശികയിലെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഇപ്പോൾ ലഭിച്ചത്. സർക്കാർ പറഞ്ഞതുപോലെ തന്നെ ജനുവരിയിലെ പെൻഷൻ നമുക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ നമ്മുടെ അക്കൗണ്ടുകളിൽ കയറും. അത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് പെൻഷൻ വന്ന ആളുകൾ പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്നലെ പെൻഷൻ വരാത്ത ആളുകളുണ്ട്. ഇതുവരെ പെൻഷൻ ലഭിച്ചിട്ട് ഇന്നലെ പെൻഷൻ വരാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് കാരണം കൊണ്ടാണ് അവർക്ക് ഇന്നലെ പെൻഷൻ വരാത്തത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ വരുന്ന കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. സാധാരണ നമ്മുടെ കൈകളിൽ പെൻഷൻ വരുന്ന പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ നമ്മൾ നേരിട്ട് നമ്മുടെ കൈകളിൽ വരുന്ന പെൻഷൻ നമ്മൾ കാത്തിരിക്കണം. സാധാരണഗതിയിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പെൻഷനുകൾ ഇന്നലെ വരാത്ത ആളുകളുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ ലഭിച്ചത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പല കൂട്ടുകാരും പറയുന്നുണ്ടായിരുന്നു, ഞാൻ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്, എനിക്ക് പെൻഷൻ ലഭിച്ചില്ല, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളാണ്, പെൻഷൻ ലഭിച്ചില്ല. അങ്ങനെ പല കമൻറ്റുകളും താഴെ വീഡിയോസിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ വരാത്തതെന്ന് ശ്രദ്ധിക്കുക. ഒന്നുകിൽ പെൻഷൻ പോർട്ടൽ വഴി നമ്മുടെ പെൻഷൻ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഗൂഗിൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് പെൻഷൻ സേവനം എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെൻഷൻ സെർച്ച് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പറും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ ഡീആക്ടിവേറ്റ് ചെയ്തതെന്ന് അതിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു വീഡിയോസ് നമ്മൾ പറഞ്ഞിരുന്നു, അതിൻ്റെ കമൻറ്റ് താഴെ കൊടുക്കാം. അല്ലെങ്കിൽ വാർഡ് മെമ്പർ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് നേരിട്ടോ ചെന്ന് അന്വേഷണം നടത്തി എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞതെന്ന് മനസ്സിലാക്കുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക.
നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പല വീഡിയോസിലും പറഞ്ഞതുപോലെ തന്നെ മസ്റ്ററിംഗാണ് പല ആളുകളും പെൻഷൻ തടയാനുള്ള പ്രധാന കാരണം. അല്ലെങ്കിൽ സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ പെൻഷന് പുറത്തായതായിരിക്കാം. എന്ത് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ പെൻഷൻ പോർട്ടലിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് അതിൽ വ്യക്തമായി പറയും. ആ കാരണങ്ങൾക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കി അതിനുള്ള കാര്യം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കും. ഇന്നലെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ച ആളുകൾ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ജനുവരി മാസത്തെ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ലഭിക്കും. അതുപോലെ തന്നെ ഇന്നലെ പെൻഷൻ ലഭിച്ച പല ആളുകൾക്കും ആയിരത്തി മുന്നൂറ് രൂപ ലഭിച്ച ആളുകളുണ്ട്, അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ ലഭിച്ച ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ രണ്ട് ദിവസം കാത്തിരുന്നാൽ മതി. അവർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട അവരുടെ വിഹിതമായ മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് രൂപ അവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ലഭിക്കും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.